കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസികളെ, നീതിയുടെ വാതിലും ക്രിസ്തീയ ഭവനത്തിന്റെയും സഭയുടെയും മൂലക്കല്ലുമായ യേശു. സങ്കീർത്തനങ്ങൾ 118-ന്റെ 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ, നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവീൻ, ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ വാതിൽ ഇതുതന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ രക്ഷയായി തീർന്നിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയിരിക്കുന്നു. വിശുദ്ധ മത്തായി 21-42, വിശുദ്ധ ലൂക്കോസ് 20-17, വിശുദ്ധ മർക്കോസ് 12-10-11 തിരുവചനങ്ങളിൽ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നുവെന്ന് തിരുവെഴുത്ത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സഹോദരങ്ങളെ, നീതിയുടെ വാതിലും ക്രിസ്തീയ ഭവനത്തിന്റെയും സഭയുടെയും മൂലക്കല്ലുമായ യേശുവിനെ തള്ളിക്കളയാതെ അവനെ സ്നേഹിച്ച് കർത്താവിനെ അനുസരിച്ച് അവനിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടുന്നവർക്ക് നീതീകരണവും രക്ഷയിലേക്കുള്ള പ്രവേശനവും നിത്യജീവനും ലഭിക്കും. അതുകൊണ്ട് റിപ്പൻറ്റ്, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.